ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HS ഫോറവറിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കമൻറ്റൊക്കെ ചെയ്യാം. നമ്മളിന്ന് കൊണ്ടുവന്നേക്കണത് കോഡ് സെറ്റാണ് കേട്ടോ. കോഡ് സെറ്റാണ് കൊണ്ടുവന്നേക്കണത് കേട്ടോ. 2 പീസിൽ വരുന്ന കോഡ് സെറ്റാണ് കൊണ്ടുവന്നേക്കണത്. ഓണം കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ ആദ്യത്തെ ഷെയ്ഡ് വരുന്നത്. ഇതാണ് ചൈനീസ് കോളറാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതിൽ ചൈനീസ് കോളറാണ്. എൽ സൈസാണ് കേട്ടോ. കൈ വരുന്നത് 3/4 ആണ് കേട്ടോ. സ്ലീവ് വരുന്നത് 3/4 ആണ്. ഇത് ലൈനിങ് ഇല്ലാത്തതാണ് കേട്ടോ. ഇത് ഫാബ്രിക് വന്നിട്ട് ഡെൽറ്റ എന്ന് പറയുന്ന ഫാബ്രിക്കാണ്. ആദ്യത്തേത് വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണും വൈറ്റും. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഇതാണല്ലോ, വലിയ വലിയ പൂക്കൾ. ഇവിടെ ഷോ ബട്ടണ് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ അല്ല കേട്ടോ, ബട്ടൺ ഓപ്പൺ അല്ല, ഒരു ഭംഗിക്ക് വേണ്ടി കൊടുത്തിരിക്കണേ കേട്ടോ. ഇത് എൽ സൈസാണ് കേട്ടോ. കണ്ടോ, 48 ഇറക്കം വരും കേട്ടോ ടോപ്പിൻ്റെ. ആദ്യത്തെ ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഇവിടെയാണ് ഓപ്പണായിട്ട്, ഇവിടെ കുറച്ച് ഓപ്പണായിട്ട് ഇട്ടിട്ടുണ്ട്. സ്ലിറ്റ് ഇല്ല കേട്ടോ, സ്ലിറ്റില്ലാത്ത ടൈപ്പാണ്. ഇതിൻ്റെ പാൻറ് വരുന്നത് എലാസ്റ്റിക്കാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കേട്ടോ, എല്ലാം എലാസ്റ്റിക്കാണ് നമ്മൾ കാണിക്കുന്നത് പാൻറ് കേട്ടോ. ഇത് എൽ സൈസുകാർക്ക് പറ്റിയ അളവാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. ഇതും എൽ സൈസ് തന്നെയാണ്. ഇങ്ങനത്തെ കോളറാണ് കേട്ടോ. ഓപ്പൺ അല്ല കേട്ടോ, ബട്ടണ് ഓപ്പൺ അല്ല. 3/4 ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ പാൻറ് വരുന്നത് അതേ മെറ്റീരിയൽ, അതേ തുണി തന്നെയാണ് കേട്ടോ. കണ്ടോ, പാൻറ് വരുന്നത് ഇതാണ്. കണ്ടോ, ഇത് എൽ സൈസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. പാൻറ് വന്നിട്ട് എലാസ്റ്റിക്കാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 249 കേട്ടോ. അടുത്തത് വരുന്നത് എല്ലാ കളറും കൂടി ചേർന്നതാണ് കേട്ടോ. കണ്ടോ, ഇതൊരു വെറൈറ്റി കളറാണ്. കണ്ടോ, ഇതും കോളർ ടൈപ്പാണ് കേട്ടോ. കണ്ടോ, എൽ സൈസ് തന്നെയാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത് കേട്ടോ.
എൻ്റെ പാൻറ് വരുന്നത് സെയിം തന്നെ കേട്ടോ. ഇത് ഇൻ്റർലോക്കൊക്കെ ചെയ്തതാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഇന്നർ ഇടാം കേട്ടോ, ടോപ്പിൽ. ഇങ്ങനെയാണ് വരുന്ന പാൻറ്. അടുത്തത് വരുന്നത് ഒരു പിസ്ത കളറാണ് കേട്ടോ. ഇത് കോളർ ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, പിസ്ത കളറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുള്ള് വരുന്നത്. 3/4 തന്നെയാണ് കേട്ടോ സ്ലീവ് കണ്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് അയക്കുന്നത്. അതിൻ്റെ പാൻറ് വരുന്നത് സെയിം തന്നെ കണ്ടോ, ലൂസായിട്ട് കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ കണ്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. കമൻറ്റിലൂടെയാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യണത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും.